50,000-ലധികം പേരുടെ ജീവിതോപാധികൾ വെള്ളത്താൽ തുടച്ചു നീക്കപ്പെടുന്നതിനെതിരെയാണ് 51 പേർ ജലസത്യാഗ്രഹത്തിനിറങ്ങിയത്. രാവും പകലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കഴുത്തറ്റം നിറഞ്ഞ തണുത്ത വെള്ളത്തിൽ മീനുകളുടെയും ഞണ്ടിന്റെയും കടികളേറ്റ് നടത്തുന്ന സത്യാഗ്രഹം 15-ാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് മധ്യപ്രദേശ് സർക്കാരിന് വേണ്ടി വ്യവസായ മന്ത്രി കൈലാഷ് വിജയ് വർഗീസും ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രി വിജയ് ഷായും ചർച്ചകൾക്കായി എത്തിയത്. ഭോപ്പാലിൽ നിന്നും 40 കിലോമീറ്റർ അകലെയുള്ള ഇന്ദിരാസാഗർ പദ്ധതി പ്രദേശമായ ഗോങ്ങോളിലെത്തിയ മന്ത്രിമാർ പ്രക്ഷോഭകരുമായി ചർച്ച നടത്തി. സത്യാഗ്രഹം അവസാനിപ്പിക്കണമെന്നുള്ള മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ അഭ്യർത്ഥനയും നടപടികളെടുക്കാമെന്നുള്ള ഉറപ്പും മന്ത്രിമാർ കൈമാറി. എന്നാൽ ഓംകാരേശ്വർ ഡാമിന്റെ ജലനിരപ്പ് 189 മീറ്ററിൽ നിന്ന് താഴെയാക്കാതെയും പുനരധിവാസവും ന്യായമായ നഷ്ടപരിഹാരവും കിട്ടാതെയും പിന്മാറില്ലെന്നാണ് പ്രക്ഷോഭകർ മറുപടി നൽകിയത്. ആഗസ്റ്റ് 25 മുതലാണ് തങ്ങളുടെ പരുത്തിപ്പാടവും പാർപ്പിടവും നഷ്ടമാകുന്നതിനെതിരെ ന്യായമായ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജലവൈദ്യുത പദ്ധതി പ്രദേശങ്ങളായ ഓംകാരേശ്വർ, ഇന്ദിരാസാഗർ എന്നിവിടങ്ങളിൽ ഗ്രാമീണർ ജലസത്യാഗ്രഹത്തിനിറങ്ങിയത്. ഗാണ്ഡുവയിലെ ഗ്രാമീണരുടെ സത്യാഗ്രഹത്തിന് നർമ്മദാ ബച്ചാവോ ആന്തോളൻ പ്രവർത്തകരുടെ പിന്തുണ കൂടിയായതോടെ ജലസത്യാഗ്രഹം രാജ്യം കണ്ട വലിയ പ്രതിഷേധങ്ങളിലൊന്നായി മാറി. National desk, Indiavision.